ഇത് ദൈവാനുഗ്രഹം, ഇത് ജനഹിതം. ഭരണക്കസേരയിലിരുന്ന് ചുങ്കത്തറയുടെ പുതിയ പ്രസിഡന്റ് വത്സമ്മ സെബാസ്റ്റ്യന്റെ ആദ്യ പ്രതികരണം ഇങ്ങനെയായിരുന്നു.
ചുങ്കത്തറ ഗ്രാമപഞ്ചായത്തിലെ രണ്ടായിരത്തി ഇരുപത് ഡിസംബറിൽ യു ഡി എഫിന്റെ പ്രസിഡൻ്റായിട്ടാണ് ഞാൻ സ്ഥാ പ്രസിഡൻ്റായിട്ട് വരികയും ഒന്നര വർഷക്കാലം വളരെ നല്ല രീതിയിലൊരു ഭരണം ഇവിടെ കാഴ്ചവെക്കാൻ സാധിച്ചു. കോവിഡിന്റെ സമയത്താണ് ഞാൻ പ്രസിഡൻ്റായിട്ട് വരുന്നത്. ആ സമയത്ത് മലപ്പുറം ജില്ലയിൽ തന്നെ നൂറ് ശതമാനം വാക്സിനേഷൻ എടുത്ത പഞ്ചായത്ത് നമ്മുടേതായി. അതുപോലെ തന്നെ ഇവിടെ ഹരിതസേന അംഗങ്ങൾക്ക് മലപ്പുറം ജില്ലയിൽ തന്നെ രണ്ടാം സ്ഥാനം, ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിച്ച് രണ്ടാം സ്ഥാനം നേടാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഉദ്യോഗസ്ഥർ വളരെ നല്ല രീതിയിൽ ഭരണം നടത്തിയ ഒരു പഞ്ചായത്ത് എന്ന രീതിയിലും ഇവിടെ ട്രോഫിയും മറ്റുള്ള കാര്യങ്ങളും നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അങ്ങനെ ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ ഈ പഞ്ചായത്തിൽ നടപ്പാക്കി വളരെ നല്ല രീതിയിൽ കൂടി പോയ ആ സമയത്ത് ഒരാ നമ്മുടെ ഒരാളെ ചാക്കിട്ട് പിടിക്കുകയും ഭരണമാറ്റം സംഭവിക്കുകയും ചെയ്തു. അതിനുശേഷം ഒരു വർഷക്കാലം നിയമപരമായി തന്നെ ആ പ്രസിഡന്റ് പുറത്താക്കപ്പെട്ടു. അതിനുശേഷം സി പി എമ്മിലെ റീന പ്രസിഡൻ്റായിട്ട് വരികയും രണ്ട് ഒന്നേ മുക്കാൽ വർഷം ഈ പഞ്ചായത്തിലെ വളരെ മോശമായ ഭരണമാണ് കാഴ്ചവെച്ചത്. കാരണം കഴിഞ്ഞ ഈ രണ്ട് രണ്ടര വർഷക്കാലം സി പി എമ്മിന്റെ ഭരണത്തിൽ നമുക്ക് സാധാരണക്കാർക്കും പാവപ്പെട്ട ആൾക്കാർക്കും കിട്ടേണ്ട ഫണ്ട് മുഴുവൻ പകുതി മുക്കാലും ലാപ്സാക്കി കളയുകയും ഒരു വളരെ മോശമായ രീതിയിലുള്ളൊരു ഭരണമാണ് കാഴ്ചവെച്ചത്. അതിനുശേഷം ദൈവത്തിന്റെ ഒരനുഗ്രഹം എന്ന് തന്നെ നമുക്ക് പറയാൻ പറയേണ്ടതായി വരും. അങ്ങനെയാണ് യു ഡി എഫിന് വീണ്ടും ഭരണം കിട്ടി. ഇനിയും വളരെ കുറച്ച് സമയമേ നമ്മുടെ മുന്നിലുള്ളൂ. ഈ സമയം എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന നല്ല കാര്യങ്ങൾ തന്നെ ചെയ്ത് കുറേ കാര്യങ്ങൾ ഇനിയും ചെയ്യാൻ നമുക്ക് മുന്നിലുണ്ട്. അതൊക്കെ ചെയ്ത് തന്നെ മുന്നോട്ട് പോകുമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയുവാനുള്ളത്.
പാവങ്ങൾക്ക് ലഭിക്കേണ്ട ഒട്ടനവധി പദ്ധതികളുടെ ഫണ്ട് ലാപ്സാക്കിയ എൽ ഡി എഫിന്റെ ദുർഭരണത്തിനെതിരെ ദൈവം പോലും പ്രതികരിച്ച ദിവസമാണിന്നെന്നും അവർ തുറന്നടിച്ചു. ചുങ്കത്തറയെ എല്ലാ നിലയിലും പുരോഗതിയിലേക്ക് നയിക്കാൻ ഒരവസരം കൂടി ലഭിച്ചതിന്റെ സന്തോഷവും അവർ പങ്കുവച്ചു. കുറഞ്ഞ സമയപരിധിക്കുള്ളിൽ നിന്ന് എല്ലാം ഒന്നിൽ നിന്ന് തുടങ്ങണം. ഏറെ വിവാദങ്ങൾക്കൊടുവിൽ മലപ്പുറം ചുങ്കത്തറയിൽ വീണ്ടും യു ഡി എഫിന്റെ ഭരണം. പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെ വത്സമ്മ സെബാസ്റ്റ്യൻ ഒൻപതിനെതിരെ പത്ത് വോട്ടുകൾക്ക് വിജയിച്ചു. ഇതിനിടെ എൽ ഡി എഫിൽ നിന്നും കാലുമാറി യു ഡി എഫിലെത്തിയ മുൻ വൈസ് പ്രസിഡന്റ് നുസൈബ സുധീർ പഞ്ചായത്ത് അംഗത്വം രാജിവെച്ചു. ഒൻപത് മാസത്തെ കാലാവധി മാത്രമുള്ള ഭരണത്തെ രാജി സ്വാധീനിക്കില്ലെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. നിലമ്പൂർ മുൻ M L A P V അൻവറിനിത് മധുര പ്രതികാരം. വയനാട്ടിലെ പനമരം പഞ്ചായത്ത് ഭരണത്തിന് പിന്നാലെ മലപ്പുറത്തെ ചുങ്കത്തറയിലും എൽ ഡി എഫിന് ഭരണനഷ്ടം. രണ്ടിടത്തും വില്ലനായത് സി പി എം പാലൂട്ടി വളർത്തിയ പി വി അൻവർ. സംസ്ഥാന ആഭ്യന്തര വകുപ്പിനോടും സാക്ഷാൽ പിണറായി വിജയനോടും നേരിട്ടേറ്റുമുട്ടി സി പി എമ്മിൽ നിന്നും പുറത്തേക്കുള്ള വഴി തേടിയ പി വി അൻവർ വെറും ഓലപ്പാമ്പല്ലെന്ന് തെളിയിച്ചെന്നാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങളുടെ വിലയിരുത്തൽ.
കഴിഞ്ഞ മാസം എൽ ഡി എഫിന്റെ വൈസ് പ്രസിഡന്റ് നുസൈബ സുധീർ പിന്തുണ വലിച്ചതോടെയാണ് ചുങ്കത്തറയിൽ എൽ ഡി എഫിന്റെ ഭരണം വീണത്. ഫലത്തിൽ ചുങ്കത്തറയ്ക്കിത് നാലാമത്തെ പ്രസിഡന്റാണ്. യു ഡി എഫിന്റെ വത്സമ്മ സെബാസ്റ്റ്യൻ തന്നെയായിരുന്നു നാലു വർഷം മുമ്പ് പ്രസിഡന്റായത്. പിന്നീട് ലീഗിന്റെ നജുമുന്നീസ കാലുമാറി ഇടത് പാളയത്തിലെത്തി പ്രസിഡന്റായി. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇവരെ അയോഗ്യയാക്കിയതോടെ എൽ ഡി എഫിന്റെ റീനക്ക് നറുക്കു വീണു. തുടർന്ന് റീനയുടെ രണ്ട് വർഷക്കാലത്തെ ഭരണത്തിനൊടുവിൽ എൽ ഡി എഫിന്റെ വൈസ് പ്രസിഡന്റ് നുസൈബ സുധീർ കാലുമാറി യു ഡി എഫ് പാളയത്തിലെത്തി. ഇതോടെ യു ഡി എഫിന്റെ വത്സമ്മ സെബാസ്റ്റ്യന് ഒരു ടേമിൽ രണ്ടാമതും പ്രസിഡന്റ് സ്ഥാനം അലങ്കരിക്കാനായി. ബുധനാഴ്ച കനത്ത പോലീസ് സുരക്ഷയിലായിരുന്നു പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടന്നത്. വോട്ടിംഗിൽ യു ഡി എഫിന്റെ വിനോദ് വത്സമ്മ സെബാസ്റ്റ്യന്റെ പേര് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നിർദ്ദേശിച്ചു. സൈനബ മാമ്പള്ളി പിന്താങ്ങി. എൽ ഡി എഫിലെ ബിന്ദു കുരിക്കശ്ശേരിയെ പ്രസിഡന്റായി റീന നിർദ്ദേശിച്ചു. എം ആർ ജയചന്ദ്രൻ പിന്താങ്ങി. നുസൈബ സുധീർ വോട്ടിംഗിൽ നിന്നും വിട്ടുനിന്നതോടെ ഇരുപതംഗ സമിതിയിൽ പത്തൊൻപത് അംഗങ്ങൾ വോട്ട് രേഖപ്പെടുത്തി. പത്ത് വോട്ട് നേടിയ വത്സമ്മ സെബാസ്റ്റ്യൻ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടതായി returning officer Jayasree A R പ്രഖ്യാപിച്ചു. വരാൻ പോകുന്ന നിലമ്പൂർ മണ്ഡലം ഉപതെരഞ്ഞെടുപ്പിന്റെ സെമി ഫൈനലാണ് ചുങ്കത്തറയിലെ വിജയമെന്നും യു ഡി എഫ് നേതാക്കൾ അഭിപ്രായപ്പെട്ടു. News bureau, Malayoram vision, Nilambur.